നമസ്കാരം. നമുക്കിന്ന് ksmartൽ ksmartൽ ഇമ്പോർട്ട് ചെയ്ത ഒരു ഫയൽ കംപ്ലീഷൻ എങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ നോക്കാം. ഇനി ksmartൽ ലോഗിൻ ചെയ്ത് കയറുക, സർവീസ് എടുക്കുക, post permit post permit approval എടുക്കുക. അതിൽ occupancy completion, partial completion ആണെങ്കിൽ പാർഷ്യൽ കംപ്ലീഷൻ കൊടുക്കാം. റിവിഷൻ പെർമിറ്റ് ഉണ്ട്. നമുക്കിപ്പോൾ ഒക്കുപ്പൻസി കംപ്ലീഷനാണ് കൊടുക്കുന്നത്, കംപ്ലീഷൻ ഫയലാണ് കൊടുക്കുന്നത്. പ്രൊസീഡ് പറയുക. ഏത് നമ്മൾ കൊടുത്തിട്ടുള്ളതിൽ ഏത് ഫയലാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. ഞാൻ നോർമൽ ഇമ്പോർട്ടഡ് ചെയ്ത ഒരു ഫയലാണ്, അതിന് പുതിയ പെർമിറ്റ് നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. ആക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഐയുടെ ചിഹ്നം കാണും, ക്ലിക്ക് ചെയ്യുക. Permit details, fee details, approve drawings, current licensee details, permit ഓർഡറും മാപ്പ് വ്യൂവും ഉണ്ടാവും. ഓരോന്നായിട്ട് തുറന്ന് നോക്കാൻ പറ്റുന്നതാണ്. ഇവിടെ അപ്രൂവലായിട്ടുള്ള പെർമിറ്റ് എല്ലാം കാണാം, ലൈസൻസിങ് ഡീറ്റെയിൽസ് കാണാം. പെർമിറ്റ് ksmartൽ വന്നിട്ടുള്ള എൻ്റെ ഇമ്പോർട്ട് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും. പ്രൊസീഡ് പറയുക. മാപ്പ് വ്യൂ നമ്മൾ ലൊക്കേഷൻ ഇത് ചെയ്തെടുത്തേക്കുന്നുണ്ടാവും. പ്രൊസീഡ് പറയുക. നെക്സ്റ്റ് പേജ് വരും. പ്രൊസീഡ് പറയുക. ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് തന്നെ ഓട്ടോമാറ്റിക് വന്നിരിക്കും. പ്രൊസീഡ് പറയുക. ആദ്യത്തെ നമ്മൾ ആ ലൈസ ആ ഓണറിൻ്റെ ആദ്യം കൊടുത്തിട്ടുള്ളത് ജനറലായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യാൻ കൊടുത്തേക്കുന്നതിൻ്റെ ആക്ഷൻ അപ്രൂവ്ഡ് ആണ്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ occupancy completion കൊടുത്തിട്ടുണ്ട്. അത് ഡ്രാഫ്റ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, കാരണം നമ്മളിപ്പം ചെയ്തു തുടങ്ങിയതേ ഉള്ളൂ. പ്രൊസീഡ് പറയുക. നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള അതേ പ്രോജക്റ്റ് നെയിം അല്ലെങ്കിൽ ആ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. പ്രോജക്റ്റ് നെയിം നേരത്തെ ഞാൻ കൊടുത്തിരുന്നത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇഷ്യൂ അതോറിറ്റി അതെല്ലാം ഏതൊക്കെയാണെന്നുള്ളതുണ്ടാവും. പ്രൊസീഡ് പറയുക. പിന്നെ നമ്മുടെ ലൈസൻസി ഡീറ്റെയിൽസ് ചോദിക്കും. പ്രൊസീഡ് പറയുക. ലൊക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. പ്രൊസീഡ് പറഞ്ഞാൽ നേരത്തെ നമ്മൾ മാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പ്രൊസീഡ് പറഞ്ഞാൽ മതി. നമ്മൾ നേരത്തെ സബ്മിറ്റ് ചെയ്ത ഇമ്പോർട്ട് ചെയ്യാൻ നേരത്തെ സബ്മിറ്റ് ചെയ്ത documents, possession certificate, land tax certificate എന്നിവയെല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇനി വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം ഇപ്പം നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിതിനകത്ത് ബിൽഡിംഗ് പെർമിറ്റ് ഒന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം നേരത്തെ കൊടുത്ത ഒരു ഫയലിലൊക്കെ ലോക്കൽ ബോഡിയിൽ നിന്ന് ബിൽഡിംഗ് പെർമിറ്റിനെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം അതേഴ്സിൽ പെർമിറ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതേഴ്സിലൂടെ കാണിക്കുന്നുണ്ടാവും. അന്ന് കൊടുത്തിട്ടുള്ള പെർമിറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വേറിട്ടുണ്ട് ബി ടി ആർ നേരത്തെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ബി ടി ആറും കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യണം.
അപ്ലോഡ് ചെയ്തത് ശരിയാണോ എന്ന് നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും. ആ പി ഡി എഫിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പ്രൊസീഡ് പറയുക. എറർ കാണിക്കുന്നുണ്ട്, required documents are missing for plot one deed possession certificate. Okay, വീണ്ടും ഡീഡ് ചോദിച്ച് ചോദിക്കുകയാണ്. ഒന്നും കൂടെ നമുക്ക് ഡീഡ് കൊടുക്കാം, അതേ വഴിയുള്ളൂ. ഡീഡ് അപ്ലോഡ് ചെയ്തു, ഡീഡ് അപ്ലോഡ് ചെയ്തു. പൊസഷൻ സർട്ടിഫിക്കറ്റ് വീണ്ടും ചോദിക്കുന്നുണ്ട്, പൊസഷൻ സർട്ടിഫിക്കറ്റ് വീണ്ടും കൊടുത്തു. ലാൻഡ് ടാക്സ് റെസിപ്റ്റ് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഒന്നേന്ന് കൊടുക്കാം. ഓക്കെ, പ്രൊസീഡ് പറയുന്നു. നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള ബ്ലോക്ക് വണ്ണിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. ന്യൂ കൺസ്ട്രക്ഷൻ ആണ്, രണ്ട് ഫ്ലോർ ഉണ്ട്. അന്ന് ബിൽറ്റപ്പ് ഏരിയ പെർമിറ്റിന് നമ്മൾ കൊടുത്തിട്ടുള്ള ബിൽറ്റപ്പ് ഏരിയ എത്രയായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ടോട്ടൽ ബിൽറ്റപ്പ് ഏരിയ, അന്ന് നമ്മൾ കൊടുത്തിട്ടുള്ള ഫ്ലോർ ഏരിയ എത്രയാണെന്നും കാണിക്കുന്നുണ്ട്. ഇനി ബേസിക് ഡീറ്റെയിൽസ് ആണ്. നമ്മൾ ബ്ലോക്ക് വണ്ണിലെ ന്യൂ കൺസ്ട്രക്ഷൻ തന്നെയാണ്, ഒരു കൺസ്ട്രക്ഷനേ ഉള്ളൂ. കവേർഡ് ഏരിയ ചോദിക്കുന്നുണ്ട്. അത് നേരത്തെ ഉള്ളതാണ് ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കിപ്പോൾ ചേഞ്ചസ് ഉണ്ട്, അതുകൊണ്ട് ഞാനത് ആണിപ്പോൾ കാണിക്കുന്നത്. കവേർഡ് ഏരിയയിൽ മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ എയ്റ്റി ത്രീ പോയിൻറ്റ്സ് കവേർഡ് ഏരിയയിൽ ചേഞ്ചസ് വന്നേക്കുന്നുണ്ട്, അതെഴുതുന്നു. ഹൈറ്റ് ഓഫ് ബിൽഡിംഗ് ഇത് തന്നെയാണ്. സേവ് പറയുന്നു. ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലും വ്യത്യാസം ഉള്ളതുകൊണ്ട് ഞാൻ ആക്ഷനിൽ ക്ലിക്ക് ചെയ്യാണ്. ആക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും അത് കാണിക്കും. ബിൽറ്റപ്പ് ഏരിയ എത്രയുണ്ടെന്ന്, ഫസ്റ്റ് ഫ്ലോറിലെ ബിൽറ്റപ്പ് ഏരിയ ഇപ്പോൾ എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. പാർക്കിംഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഫ്ലോർ ഏരിയ ചോദിക്കുന്നുണ്ട്, അത് മാറിയിട്ടുണ്ട്. സേവ് ചെയ്യുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ ചേഞ്ചസ് ഉണ്ട്, അതിൽ ആക്ഷൻ എടുക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറാണ്. ബിൽറ്റപ്പ് ഏരിയയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്ലോർ ഏരിയയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
സേവ് ചെയ്യുന്നു. അതിനനുസരിച്ചിട്ട് നമ്മളിപ്പോൾ അപ്ഡേ അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഇപ്പോഴുള്ള ഏരിയ കംപ്ലീഷൻ കൊടുക്കുമ്പോഴുള്ള ഏരിയയിലോട്ട് ഇത് മാറിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഏരിയയും വ്യത്യാസം വന്നിട്ടുണ്ട്, ഫസ്റ്റ് ഫ്ലോറിലുള്ള ഏരിയയിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി റൂൾ വെരിഫിക്കേഷനാണ്. ബേസിക് റൂൾസ് ചോദിക്കും, ആക്സസ് വിഡ്ത്ത് ചോദിക്കുന്നുണ്ട്, റിക്വയർഡ് റൂൾ റൂൾ പ്രകാരം എന്തൊക്കെയാണ് ആവശ്യം അത് നമുക്ക് ചോദിക്കുന്നുണ്ട്. ഇരുപത്തെട്ട് ബൈ ആക്സസ് വിഡ്ത്താണ് ചോദിക്കുന്നത്. റെസിഡൻഷ്യൽ ബിൽഡിങ്ങിന് മിനിമം ആക്സസ് വിഡ്ത്ത് പറഞ്ഞിട്ടില്ല. റെസിഡൻഷ്യൽ ബിൽഡിങ്ങാണ്, റിക്വയർഡ് ആവശ്യമില്ല. എത്രയാണ് കൊടുത്തേക്കുന്നത് എന്നുള്ളത് മാത്രം നമ്മൾ എഴുതി കൊടുക്കുക. വയലേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, ഇല്ല, നോ. സേവ് പറയുന്നു. അപ്പോൾ അടുത്ത റൂൾസ് ചോദിക്കും. ഇനി ഇങ്ങനെ കുറച്ച് റൂൾസ് ചോദിക്കുന്നുണ്ട്, അതെല്ലാം നമ്മൾ കൊടുക്കുക. Minimum distance from the abutting road accessible. Four wheeler parking ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇത് നമുക്ക് ബാധകമല്ലാത്തതുകൊണ്ട് സീറോ ആണ്. ടു വീലർ പാർക്കിംഗ് നമുക്ക് ബാധകമല്ല, സീറോ ആണ്. ഡിഫറെൻറ്റിൽ നമുക്ക് ബാധകമായത് മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രണ്ട് യാർഡ് ചോദിക്കുന്നുണ്ട്, സേവ് പറയുക. അടുത്ത സൈഡ് യാർഡ് ചോദിക്കുന്നുണ്ട്, റൂൾ പ്രകാരം എത്രയാണെന്നുള്ളത്, നമ്മളിപ്പോൾ കൊടുത്തേക്കുന്നത് എത്രയാണെന്നുള്ളത് കൊടുക്കുക. സേവ് പറയുന്നു. സൈഡ് യാർഡ് ടൂവിൽ മിനിമം എത്ര വേണം, നമ്മളെന്താണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നതെന്ന് കൊടുക്കുക. സേവ് പറയുക. റിയർ യാർഡിൽ എക്സിറ്റ് വിടുത്തത് നമുക്ക് ആവശ്യമില്ല.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. റൂൾ വെരിഫിക്കേഷനിൽ പ്ലോട്ട് ഏരിയ വന്നിട്ടുണ്ട്, എഫ് എസ് ഐ വന്നിട്ടുണ്ട്, ആസ് പെർ പെർമിറ്റ് ഇത്രയുണ്ട്, ഡിഫറൻസ് ഓക്കുപ്പൻസിയിൽ കൊടുത്തേക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. പ്ലോട്ടിൻ്റെ അപ്പുറം അപ്പുറമുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കംപ്ലീഷൻ ഡേറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. സേവ് പറയുന്നു. സൈറ്റ് പ്ലാൻ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്മൾ പുതുതായിട്ട് വരച്ച സൈറ്റ് പ്ലാനാണ്. പി ഡി എഫ് മെത്തേഡിലാണ് സബ്മിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ സൈറ്റ് പ്ലാൻ മാത്രമായിട്ട് വരച്ചിട്ടുണ്ട്. അപ്ലോഡ് ചെയ്യുന്നു. ഡ്രോയിങ് അപ്ലോഡ് ആയിട്ടുണ്ട്. സർവീസ് പ്ലാൻ വരച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യുന്നു. ബിൽഡിംഗ് പ്ലാൻ അപ്ലോഡ് ചെയ്യുന്നു. പാർക്കിംഗ് പ്ലാൻ ഉണ്ടെങ്കിൽ പാർക്കിംഗ് പ്ലാൻ, യൂട്ടിലിറ്റിക്ക് സെപ്പറേറ്റ് ഡ്രോയിങ് വരച്ചിട്ടുണ്ടെങ്കിൽ അത്. ഞാനിതെല്ലാം കൂടെ പ്ലാനിലാണ് കാണിച്ചിരിക്കുന്നത് യൂട്ടിലിറ്റി, അതുകൊണ്ട് സബ്മിറ്റ് ചെയ്യുന്നില്ല. ന്യൂ കൺസ്ട്രക്ഷൻ സേവ് പറയുന്നു, പ്രൊസീഡ് പറയുന്നു.
ഇനി ഡോർ ഡീറ്റെയിൽസ് ആണ്, നമ്മുടെ നമ്പറിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഏത് സോണിലാണ് ഈ വീട് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ റോഡ് നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രൈമറി, സെക്കൻഡറി, ടെറിട്ടറി എന്ന് പറഞ്ഞിട്ട് സംഭവമാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇത് ബിൽഡിംഗ് സോണ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ റോഡിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഓരോ പ്രാദേശികമായിട്ടുള്ള വാർഡിനെ ബേസ് ചെയ്തിട്ട് ഓരോ പഞ്ചായത്ത് അല്ലെങ്കിൽ ഓരോ മുനിസിപ്പാലിറ്റിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഏരിയയും തിരിച്ചിട്ടുണ്ട്, തരംതിരിച്ചിട്ടുണ്ട്. ചില മുനിസിപ്പാലിറ്റികളിൽ അല്ലെങ്കിൽ കോർപ്പറേഷനിലൊക്കെ വ്യക്തമായി ഇന്ന ഇന്ന റോഡുകൾ അല്ലെങ്കിൽ ഇന്ന വാർഡുകളെല്ലാം പ്രൈമറിയിലും ഇന്ന ഇന്ന വാർഡുകൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന റോഡുകളെല്ലാം സെക്കൻഡറിയിലും വരുമെന്ന് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവും. ചില പഞ്ചായത്തുകളും ഇത് ഇതുവഴി തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ഓരോ പ്രാദേശികമായി ഇന്ന ഇന്ന റോഡുകൾ പ്രൈമറിയിൽ വരണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന വാർഡുകൾ പ്രൈമറിയിൽ സെക്കൻഡറിയിൽ ഇങ്ങനെ വരണമെന്ന് പറഞ്ഞിട്ട് സ്പെസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇല്ലാത്തവയിൽ റോഡിൻ്റെ വീതിക്കനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്. അത് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലോക്കൽ ബോഡി, നമ്മുടെ അതാത് ലോക്കൽ ബോഡിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ എനിക്ക് സെക്കൻഡറി ആണ്, ഞാൻ സെക്കൻഡറി കൊടുക്കുന്നു. സെക്കൻഡറി ഏരിയയിലാണ്. ഇതിൻ്റെ റോഡിൻ്റെ ടൈപ്പ് ഓഫ് റോഡ് ചോദിക്കുന്നു. അപ്പോൾ അത് നമ്മൾ കൊടുക്കണം. അഞ്ച് മീറ്ററിന് താഴെയും ഒന്നര മീറ്ററിന് മേളിലുള്ള റോഡാണ്. റോഡിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മോട് ചോദിക്കുന്നത് നമ്മുടെ total area, building built up area ഇതിനകത്ത് ചോദിക്കുന്നുണ്ട്. നമ്മുടെ നേരത്തെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ ടോട്ടൽ ബിൽറ്റപ്പ് ഏരിയ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇനി നമുക്ക് എത്ര നമ്പറാണ്, വീട്ടു നമ്പറാണ് വേണ്ടതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. Number of door number required എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വീട്ടു നമ്പറാണ് ഇവിടെ ആവശ്യമുള്ളതെന്നാണ് ചോദിക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ ഒരെണ്ണേ ആവശ്യമുള്ളൂ, ഒന്ന് കൊടുക്കുക. കോമൺ ഏരിയ എത്ര എണ്ണം ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. ഇത് ശരിക്കും അപ്പാർട്ട്മെൻ്റ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഈ കോമൺ ഏരിയ വരുന്നത്. അവിടെ ഒരു പാസേജ് ഏരിയ ഒക്കെ വരുന്നത്, ഫ്ലാറ്റിലൊക്കെ പാസേജ് വരുന്ന അങ്ങനെ വരുന്ന കോമൺ ഏരിയ എത്രയുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ വലിയൊരു ബിൽഡിംഗ് വരുമ്പോഴത്തേക്കാണ് ആ കോമൺ ഏരിയ ഒക്കെ നമുക്ക് ആവശ്യം വരുന്നത്. എനിക്കിപ്പോൾ അവിടെ കോമൺ ഏരിയ ഇല്ലാത്തതുകൊണ്ട് അത് സീറോ ആണ്. എക്സ്ക്ലൂഡ് ചെയ്യാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഏരിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്കതും ഇല്ലാത്തത് കൊണ്ട് സീറോ ആണ്. കാർ പോർച്ച് എക്സ്ക്ലൂഡ് ആവും. സേവ് പറയുന്നു. ഇനി ഡോർ നമ്പർ, നമ്മൾ ഡോർ നമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ഡോർ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഒന്ന് കാണിക്കും. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ഒന്ന്. ഫ്ലോർ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഫ്ലോറിലൊക്കെയാണെന്നുള്ളത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഫ്ലോറും കൂടെ ഇവിടെ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. Ground floor, first floor. Occupancy type റെസിഡൻഷ്യലാണ്. Plinth area, total plinth area എത്രയുണ്ടെന്ന് കൊടുക്കുക.
കോമൺ ഏരിയ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറയുന്നുണ്ട്. കൺസ്ട്രക്ഷൻ ടൈപ്പ് ന്യൂ കൺസ്ട്രക്ഷൻ ആണ്. ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലിന്ത് ഏരിയ കൊടുക്കുക. ഗ്രൗണ്ട് ഫ്ലോറിൽ എത്രയാണ് പ്ലിന്ത് ഏരിയ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള പ്ലിന്ത് ഏരിയ കൊടുക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ വല്ല സ്പെസിഫൈഡ് കോമൺ ഏരിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല. എന്റെ ഫസ്റ്റ് ഫ്ലോറിൽ എത്രയാണ് ഉള്ളതെന്ന് ചോദിക്കുന്നു. കോമൺ ഏരിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല. റൂഫ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. കോൺക്രീറ്റ് ആണെങ്കിൽ അത് എത്ര പെർസെൻറ്റേജിൻ്റെ കോൺക്രീറ്റ് ആണ്, അത് വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത്. ഇപ്പം എൻ്റെ കോൺക്രീറ്റ് ആണ്, നൂറ് ശതമാനവും അത് തന്നെയാണ്. അത് കൊടുക്കുന്നു. വെളിയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഏത് ടൈപ്പ് കോൺക്രീറ്റ് ആണെന്ന് വരുന്നു. Floor type good quality percentage വരുന്നുണ്ട്. ഞാൻ ഓർഡിനറിയിൽ നൂറ് ശതമാനം കൊടുക്കുകയാണ്. ഫ്ലോർ ടൈപ്പ് ഓർഡിനറിയാണ്. ബിൽഡിങ്ങിൻ്റെ ഏജ് കാണിക്കുന്നുണ്ട്. ബിലോ ടെൻ ഇയേഴ്സ് അങ്ങനെ കാണിക്കും. ബിലോ ടെൻ ഇയേഴ്സ് ആണ്. സെൻട്രലൈസ്ഡ് എ സി ഉണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല. ബിൽഡിങ്ങിൻ്റെ യൂസേജ് എന്താണെന്നുള്ളത് നമുക്ക് റെസിഡൻഷ്യലാണ്, മുന്നൂറ് എം സ്ക്വയറിന് താഴെയുള്ളത്. സബ് യൂസ് ചോദിക്കുന്നുണ്ട്, ഹൗസാണ്. Is the building to be re rented out? അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് റെൻറ്റ് ചെയ്യുന്നില്ല. ഇതും നമുക്ക് ബാധകമല്ല. Is the building to occupied by the other than owner? അതല്ല. അതുകൊണ്ട് സേവ്, പ്രൊസീഡ് പറയുക. Construction workers welfare fund payment ചോദിക്കുന്നുണ്ട്. ആവശ്യമായിട്ട് വരുന്നവർ ഇത് പേ ചെയ്യേണ്ടതാണ്. പേ ചെയ്തിട്ട് സേവ് പറഞ്ഞാലേ മുന്നോട്ട് പോവുള്ളൂ. നമുക്ക് നമ്മുടെ ഇത് ബിൽഡിംഗ് ഫണ്ട് ബിൽഡിങ് ഇതുമായിട്ട് ബാധകമാണോ എന്ന് നമുക്കത് എൻ്റർ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇത് എൻ്റർ ചെയ്ത് നോക്കി ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ച് ഞാൻ ഇത് എൻ്റർ ചെയ്യുമ്പോഴത്തേക്ക് കോസ്റ്റ് വരുന്നത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. പത്ത് ലക്ഷത്തിന് താഴെ കോസ്റ്റ് വരുന്നതിന് ബിൽഡിംഗ് സെസ് അടയ്ക്കണ്ട എന്നൊരു ഇത് അതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിതിന് ബിൽഡിംഗ് സെസ് ആവശ്യം വരുന്നില്ല. പ്രൊസീഡ് പറയുന്നു. ഇനി അഥവാ പഞ്ചായത്തുകാർ ബിൽഡിംഗ് സെസ് വേണമെന്ന് പറയുകയാണെങ്കിൽ സിറ്റിസനായിട്ട് ലോഗിൻ ചെയ്തിട്ട് സിറ്റിസൻ്റെ ഈ ഇപ്പോൾ ഏത് ഏത് ക്ലയൻറ്റിനാണോ നമ്മളത് ചെയ്യുന്നത് അവരുടെ അക്കൗണ്ടിൽ സിറ്റിസനായിട്ട് ലോഗിൻ ചെയ്തിട്ട് സെസ്സിന് വേണ്ടി ഇത് ചെയ്ത് പോവുക, പേയ്മെൻറ്റ് ചെയ്ത് പോവുക. അപ്പോഴത്തേക്ക് സീറോ എമൗണ്ട് വെച്ചിട്ടൊരു അസസ്മെൻറ്റ് നോട്ടീസ് നമുക്ക് കിട്ടും. അതിനെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചോദിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ ഒ സി ഡീറ്റെയിൽസ് എനിക്കൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് പ്രൊസീഡ് പറയുന്നു. ഇനി ആപ്ലിക്കേഷൻ സമ്മറിയാണ്. നമ്മളന്ന് പണ്ടൊക്കെ കൊടുക്കുന്ന പോലെ അപ്പൻഡിക്സ് ഇ വണ്ണ് ഇവിടെ റെഡിയായത് കാണിക്കും. അപ്പൻഡിക്സ് ഇ ത്രീ ഇവിടെ കാണിക്കും. പ്രൊസീഡ് പറയുക. ഇനി ഡിക്ലറേഷനാണ്, പ്രൊസീഡ് പറയുക. ഒ ടി പി അയച്ച് ഒ ടി പി അടിച്ച് കൊടുക്കുക. വെരിഫൈ ചെയ്തിട്ട് ഒ ടി പി അടിച്ച് കൊടുക്കുക.
സിറ്റിസണെ അല്ലെങ്കിൽ ഓണറിന് ഇത് അയച്ചു കൊടുക്കുക. ഓണർ വെരിഫൈ ചെയ്തിട്ട് തിരിച്ച് ഒ ടി പി വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളിത് സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് ഒരു ഓക്കുപൻസി കംപ്ലീഷന് വേണ്ടി കൊടുക്കേണ്ടത്. ഓക്കുപൻസി കംപ്ലീഷൻ കഴിഞ്ഞാൽ ഉടനെ സൈറ്റ് വിസിറ്റ് എഞ്ചിനീയറുടെ ഭാഗത്തു നിന്നുണ്ടാവും. സൈറ്റ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഒക്കുപ്പൻസി അലോട്ട് ചെയ്ത് കിട്ടും. ഒക്കുപ്പൻസി അലോട്ട് ചെയ്ത് കിട്ടിയതിന് ശേഷം നമ്മൾ ടാക്സ് അസസ്മെൻറ്റിന് വേണ്ടി കൊടുക്കണം. ഒക്കുപ്പൻസി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ നിന്നൊരു ഒക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടും. ടാക്സ് അസസ്മെൻറ്റ് നമ്മൾ സിറ്റിസണായിട്ട് ലോഗിൻ ചെയ്തിട്ട് ടാക്സ് അസസ്മെൻറ്റ് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ ആദ്യമൊക്കെ ഞാനായിരുന്നു കൊടുത്തിരുന്നത്, എൻ്റെ ലോഗിൻ I ഡിന്നായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പം നമ്മൾ ശരിക്കും സിറ്റിസൻ്റെ ലോഗിൻ I ഡിന്ന് തന്നെ ടാക്സ് അസസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമ്മുടെ ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്തിട്ട് സിറ്റിസണായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ നമ്പറിങ്ങിന് നമ്പറിൻ്റെ ഫീസ് അടച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്പർ അനുവദിച്ച് കിട്ടുകയുള്ളൂ. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, പഴയ വീഡിയോ ആണ്, കാണാത്തവർ കണ്ടു നോക്കുക. Thank you.